സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോൾക്ക് കപ്പ് കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുമോളുടെ ഫെയിം തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് anumol മുൻപ് പ്രവർത്തിച്ചിരുന്ന ചാനലിലെ ഒരു കൂട്ടങ്ങൾ അങ്ങനെ വന്നിട്ട് അനുമോളയ്ക്ക് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. ഇന്നലെ ആ ചാനലിലുള്ള അപ്പൊ ആ സകല ആൾക്കാരും വന്നിട്ട് ഇത് തന്നെയാണ് പറയുന്നത്. അതായത് അനുമോളയ്ക്ക് കപ്പ് കൊടുക്കണം, അനുമോളയ്ക്ക് കപ്പ് കൊടുക്കണം എന്നുള്ള തരത്തില് ഇവരെല്ലാവരും കൂടിയിട്ട് എവിടുന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ ഏറ്റവും വലിയ ശത്രുവായ ഒരാളാരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏഷ്യാനെറ്റിന്റെ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ തന്നെയാണ്. ശ്രീകണ്ഠൻ നായരും ഏഷ്യാനെറ്റും തമ്മിൽ ഇവിടെ പല പ്രശ്നങ്ങളും നടന്നിട്ടുമുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഏഷ്യാനെറ്റിനെ വളർത്തിയത് ശ്രീകണ്ഠൻ നായരാണെന്ന് എല്ലാവർക്കും അറിയാം. അയാളെ അവിടെ നിന്നും ചവിട്ടി പുറത്താക്കിയതാണെന്നും എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെ നിന്നും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോരമയിലേക്ക് വരുന്നു. അവിടെ നിന്നും പറഞ്ഞാൽ മറ്റു പല ചാനലുകളിലേക്കും പോകുന്നു. എവിടെയും പോയിട്ട് ഗതി പിടിക്കാതെ. കാരണം ശ്രീകണ്ഠൻ നായർക്കൊരു കുഴപ്പമുണ്ട്. അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മാത്രമേ ആ ചാനൽ കൊണ്ടുപോകാൻ വിടത്തുള്ളൂ. ഏഷ്യാനെറ്റിലെ നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുമാത്രവുമല്ല അവിടെയുള്ള കോമഡി പരിപാടികളുടെയും പിന്നെ എന്ന് പറഞ്ഞാൽ പുറത്ത് സ്റ്റേജ് ഷോയുടെയും ഒക്കെ എന്ന് പറഞ്ഞാൽ അവതാരകനും അതിന്റെ കൺട്രോളിങ് മുഴുവൻ ആരായിരുന്നു? നമ്മുടെ ശ്രീകണ്ഠൻ നായർ തന്നെയാണ്. അപ്പൊ ശ്രീകണ്ഠൻ നായർ അവിടുന്ന് വളർത്തിയ ആ ചാനൽ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കി. പിന്നീട് ശ്രീകണ്ഠൻ നായർ ട്വന്റി ഫോർ ന്യൂസ് ചാനലും ട്വന്റി ഫോറിന്റെ മറ്റേ ഫ്ലവേഴ്സിന്റെ ചാനലും ഇതെല്ലാം തുറന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ട്വന്റി ഫോർ മറ്റുള്ളവർക്കൊക്കെ മാതൃകയാകാൻ വേണ്ടിയിട്ട് ഒരു അവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നല്ല ചാനലിലുള്ളവർക്ക് അവാർഡ് കൊടുക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് ഏഷ്യാനെറ്റിൽ നിന്നും ഒരു നിർദ്ദേശം വന്നത്. അതായത് ഇവിടെ നിന്നും വർക്ക് ചെയ്യുന്ന ഒരാളും പോയിട്ട് ശ്രീകണ്ഠൻ നായരോട് പോയിട്ട് ഇത് വാങ്ങിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതൊക്കെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായരും ആ പരിപാടി അങ്ങ് നിർത്തി. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതൊരു ചാനൽ, അതുവരെ എന്ന് പറഞ്ഞാൽ ചാനലുകാർ തമ്മിലുള്ള മത്സരമായിരുന്നു. പക്ഷെ ശ്രീകണ്ഠൻ നായർ ഇങ്ങനെയുള്ള എല്ലാ ചാനലുകളെയും നോക്കിയിട്ട് ഒരു ചാനലിന് ഞങ്ങൾ സമ്മാനം നൽകുന്നു എന്ന് പറഞ്ഞപ്പോഴേ അതൊരു വലിയൊരു നല്ലൊരു സന്ദേശം തന്നെയായിരുന്നു. പക്ഷേ ഏഷ്യാനെറ്റിന് അത് സമ്മതമായിരുന്നില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ ഒരു കയ്യിൽ നിന്നും ഒരു ഓഫറും സ്വീകരിക്കരുത് എന്ന്. ഇപ്പോഴേ ഈ അനുമോളൊക്കെ വേണ്ടിയിട്ട് പറയുന്ന എല്ലാവരും എന്ന് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒരേ സ്റ്റാർ മാജിക്കിന്റെ ഒരാളായിരുന്നു anumol. സ്റ്റാർ മാജിക്കിന് വേണ്ടിയിട്ടാണ് anumol ഇത്രയും നാൾ സ്റ്റേജ് ഷോ കളിച്ചത്. അതിന്റെ ആൾക്കാർ മുഴുവൻ വന്നിട്ടാണ് ഇപ്പോഴേ ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റിന്റെ ഈ അവാർഡ് അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നൊരു സംശയം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംശയമല്ല, ഇത് കാര്യം തന്നെയാണ്. പിന്നെ മറ്റു പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഈ സ്റ്റാർ മാജിക്കിലുള്ള പലർക്കും ഇതിൻ്റെ അകത്ത് ഈ ബിഗ് ബോസിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ സീറ്റ് കിട്ടത്തില്ല എന്നുള്ളൊരു ഭയം കൊണ്ടും, അത് മാത്രവുമല്ല അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏഷ്യാനെറ്റ് എടുക്കത്തില്ല എന്നുള്ളൊരു ഭയം കൊണ്ടുമാണ് വരാതിരുന്നത്. അല്ലെങ്കിൽ ഈ സ്റ്റാർ മാജിക്കിലുള്ള പലർക്കും എന്ന് പറഞ്ഞാൽ പലരുടെയും പേര് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാകാറുണ്ട്. പലർക്കും ഇവിടെ വരണമെന്നുണ്ട്. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും, പിന്നീട് ആ ചാനലിലും സീറ്റ് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഭയം കൊണ്ടും പിന്നെ ആ ചാനലിൽ നിന്നും ഇങ്ങോട്ട് വരുന്നവരെ അധികം അങ്ങ് പ്രോത്സാഹിപ്പിക്കണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അനുമോളൊക്കെ ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. അനുമോളൊക്കെ ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. കാരണം anumol ഇവിടുന്ന് കപ്പും കൊണ്ട് പോയിട്ട് എവിടെയായിരിക്കും നേരെ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. <laughs> അതാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളികളൊക്കെ നടക്കുന്നുണ്ട് മക്കളെ. നമ്മൾ വിചാരിക്കാത്ത കളികളാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇത് ഭയങ്കര ഓപ്പണായി, ഇങ്ങനെയൊരു കളി ആർക്കും അറിയില്ല. ഒരു പക്ഷെ അനുമോളുടെ ഫാൻസിന് പോലും ഈ ഒരു കളി അറിയുന്നുണ്ടാവില്ല. കാരണം അവിടെ നിന്നും ഓരോരോ ഇന്റർവ്യൂസ് വരുമ്പോഴും ഓരോരോ ആൾക്കാർ പറയുമ്പോഴും കൃത്യമായിട്ടെന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിന് അറിയാം അവരെ ടാർഗറ്റ് ചെയ്തിട്ടാണ്. ഇനിയിപ്പോൾ അനുമോൾക്ക് ഈ കപ്പ് കൊടുത്തില്ലെങ്കിലോ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് ഒരു അൺഫെയർ ആണ് കൊടുത്തിരിക്ക ഇത് ചെയ്തിരിക്കുന്നത്, ഇതൊരു വലിയ അൺഫെയർ തന്നെയാണ്, ഒരിക്കലും ഇതുണ്ടാകാൻ പാടില്ലായിരുന്നു എന്നുള്ള തരത്തില് ഒരു വലിയ വിഭാഗങ്ങൾ ഇങ്ങ് ഇറങ്ങിയിട്ട് ഏഷ്യാനെറ്റിനെ ചിലപ്പോൾ ബഹിഷ്കരിച്ചു എന്ന് വരും, ഏഷ്യാനെറ്റിനെ കല്ലെറിഞ്ഞു എന്ന് വരും, ഏഷ്യാനെറ്റിനെ ഉപരോധിക്കുമ്പോഴാണെങ്കിൽ ഏഷ്യാനെറ്റ് ഞങ്ങൾ കാണില്ലടാ എന്ന് പറയും ചിലപ്പോഴേ. ഇതൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം മാത്രമാണ്. അതായത് ശ്രീകണ്ഠൻ നായർ ഇവിടെ കൊണ്ടുവരാൻ നോക്കിയ പല കാര്യങ്ങളും അവിടെ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയത് ഏഷ്യാനെറ്റിന്റെ അവർ സഹകരിക്കാത്തതുകൊണ്ട് മാത്രമാണ്. കാരണം ഏഷ്യാനെറ്റിന് അത്രത്തോളം വൈരാഗ്യം ശ്രീകണ്ഠൻ നായരോടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള വൈരാഗ്യം ഏഷ്യാനെറ്റിനോടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യകാലത്തൊക്കെ ശ്രീകണ്ഠൻ നായർ ചോരയും നീരും കൊടുത്തിട്ട് ഈ ഗോപകുമാറിന്, ടി ജി ഗോപകുമാറിന്റെ കണ്ണാടി, കണ്ണാടിയിലെ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം എന്നുള്ള പരിപാടിയും, അതുപോലെ ശ്രീകണ്ഠൻ നായരുടെ റബ്ബർ പാല് കുടിച്ചതുപോലെയുള്ള തുള്ളിത്തുള്ളിയുള്ള ആ ഒരു നമ്മൾ തമ്മിൽ എന്ന് പറയുന്ന പ്രോഗ്രാമുകളും, ഇതൊക്കെയാണ് അന്നത്തെ ഒരു ഏഷ്യാനെറ്റിനെ മുൻനിർത്തിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് പ്രോഗ്രാമുകൾ മാത്രമല്ല, കോമഡി സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാം, ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാം, ഇതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഏക തല എന്ന് പറയുന്നത് ശ്രീകണ്ഠൻ നായർ തന്നെയാണ്. ആ ശ്രീകണ്ഠൻ നായർ അവിടെ ചോരയും നീരും കൊടുത്ത് അവിടെ പ്രയത്നിച്ചപ്പോഴേ അയാൾ പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ അവിടെ പ്രയത്നിച്ചിരുന്നു, പക്ഷേ യാതൊരു വിലയും തരാതെ എന്നെ അവിടെ നിന്ന് പുറത്താക്കിയപ്പോഴേ അവിടെ നിന്നും പിന്നീട് പോയ ചാനലുകളിലൊന്നും അങ്ങനെ ഒരു വില കിട്ടിയിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ഥലത്ത് മുതലാളിയായി ഇരുന്നിട്ട് മറ്റൊരു സ്ഥലത്ത് തൊഴിലാളിയായി ഇരിക്കാൻ ഒരാളും മനക്കേടത്തില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗോകുലം ഗോപാലൻ ചേട്ടനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ചാനല് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ഫോർ ആയാലും ഫ്ലവേഴ്സ് ആയി കഴിഞ്ഞാലും ഇത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ കൺട്രോളിൽ തന്നെയാണ്. അദ്ദേഹം പറയുന്നതാണ് അവിടുത്തെ അവസാന വാക്ക്. അവിടുത്തെ മുതലാളിമാർ പൂർണ്ണ അധികാരം എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്ക് കൊടുത്തിരിക്കുകയാണ്. ലാഭം മാത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് മുതലാളിമാർ വരാറ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഈ ഷോയിലും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. അതായത് ശ്രീകണ്ഠൻ നായരുടെ ഈ ചാനലിലുള്ള ഈ പിന്നെ സ്റ്റാർ മാജിക് പോലെ ഡമാർ പടാറ് പോലെയുള്ള അതിൻ്റെ അകത്തുള്ള ആൾക്കാർ മുഴുവൻ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ സംവിധായകൻ അടക്കം വന്നിട്ട് അനുമോൾക്ക് കപ്പിന് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ശ്രീകണ്ഠൻ നായരുടെ വിജയവും അതുപോലെ തന്നെ ഇവരുടെ പരാജയവുമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇവരതുവരെ ചിന്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ anumol എന്ന് പറയുന്ന വ്യക്തി ഇതിൻ്റെ അകത്ത് വരുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അനുമോളെ പരമാവധി നെഗറ്റീവാക്കും. അനുമോളെ ഒരിക്കലും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്, അനുമോളെ നെഗറ്റീവാക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ അനുമോളെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലും, അതായത് മുൻ കാമുകൻ എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ തൻ്റെ ജീവിതം തൊലച്ചു എന്ന് പറയുന്ന ജീവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൂടി ഇതിനകത്ത് കൊണ്ടുവന്നിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പലതരത്തിൽ എന്ന് പറഞ്ഞാൽ പലരെയും അനുമോളെ തകർക്കാനും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ anumol അതിജീവിച്ചു എന്നുള്ളതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനുമോളെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടതാണെങ്കിൽ ഈ ജീവൻ എന്ന് പറയുന്നവനെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? അതായത് ഇതുവരെ ഇല്ലാത്തൊരു സീരിയൽ പ്രേമവും ഒരു സീരിയലിന്റെ മറ്റേ പ്രൊമോഷനും എന്തൊക്കെ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനുമോളയ്ക്ക് ഒരിക്കലും കപ്പ് കൊടുക്കത്തില്ല. അതിന് കാരണക്കാർ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കൂടെയുള്ളവര് തന്നെയാണ്. ആ കൂടെയുള്ളവരും അതിന്റെ ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് പ്രതിഫലിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി aneesh ഇന് കിട്ടിയിട്ടില്ലെങ്കിലും കപ്പ് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് അക്ബറിന് തന്നെയായിരിക്കും. അതിന്റെ കാറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ വീശാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ വൈകുന്നേരം വരെ കാത്തിരിക്കാം. ഇത് ശരിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തരൂ. ഇത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് വേണ്ട. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.